നമസ്കാരം. ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ട് ദേശീയ ഗണിതശാസ്ത്ര ദിനമാണ്. ലോകപ്രശസ്തനായ മഹാനായ ശ്രീനിവാസ രാമാനുജൻ എന്ന ഗണിതശാസ്ത്രജ്ഞന്റെ ജന്മദിനമാണ് ഡിസംബർ ഇരുപത്തിരണ്ട്. ഈ ദിനമാണ് നമ്മൾ ദേശീയ ഗണിതശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ദിനം ആചരിക്കുന്നത്? ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളെയും ഗണിതശാസ്ത്രത്തെക്കുറിച്ചുള്ള അവബോധമുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ഗണിതശാസ്ത്ര ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഗണിതം സ്കൂളിൽ പഠിക്കുന്ന പല കുട്ടികൾക്കും വളരെ പ്രയാസമേറിയ ഒരു വിഷയമായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെ ഗണിതശാസ്ത്രം പ്രയാസമായി മാറുന്നത്? കേരള സർക്കാരിൻ്റെ ഗണിതശാസ്ത്ര പാഠപുസ്തക നിർമ്മാണ കമ്മിറ്റി അംഗം എന്ന നിലയിൽ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഗണിതശാസ്ത്ര പാഠപുസ്തകം ഉണ്ടാക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. രസകരമായും താല്പര്യത്തോടും കൂടി കുട്ടികൾ ഗണിതശാസ്ത്രത്തെ അഭിമുഖീകരിക്കണമെങ്കിൽ എന്തൊക്കെയാണ് കുട്ടികൾക്ക് കിട്ടേണ്ടത്? എന്തുകൊണ്ടാണ് പ്രയാസമായി മാറുന്നത്? അതിന് പ്രധാന കാരണം ഗണിതശാസ്ത്രത്തിന്റെ രീതിയാണ്. തുടർച്ചയായിട്ടുള്ള ഒരു രേഖീയ പ്രക്രിയയിലൂടെയാണ് ഗണിതശാസ്ത്രം പഠിക്കുന്നത്. അതായത് സംഖ്യകൾ മനസ്സിലാവാത്ത കുട്ടികൾക്ക് സങ്കലനം എന്താണെന്ന് മനസ്സിലാവില്ല. സങ്കലനം എന്താണെന്ന് മനസ്സിലാവാത്ത കുട്ടികൾക്ക് ഗുണനം മനസ്സിലാവില്ല. ഗുണനം മനസ്സിലാവാത്ത കുട്ടികൾക്ക് ഏരിയ, വിസ്തീർണം എന്താണെന്ന് മനസ്സിലാവില്ല. ഏരിയ എന്താണെന്ന് അറിയാത്ത കുട്ടികൾക്ക് വോളിയം, വ്യാപ്തം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഗണിതശാസ്ത്രം പൂർണ്ണമായിട്ടും പ്രയാസമായി മാറും. അതുകൊണ്ട് ഗണിതശാസ്ത്രം എളുപ്പമായി മാറണമെങ്കിൽ ഗണിത പഠനം എപ്പോൾ തുടങ്ങുന്നുവോ ആ സമയത്ത് തന്നെ കുട്ടികൾക്ക് അതിൻ്റെ എല്ലാ ആശയങ്ങളും ഗണിത ആശയങ്ങളും വളരെ വ്യക്തമായി സ്വയം മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അതിനുവേണ്ടിയാണ് Math Magic എന്ന പേരിൽ Pappiyon Solutions ഒരുക്കുന്ന നാല് ദിവസത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉള്ളത്. കുട്ടികൾക്ക് ഗണിതശാസ്ത്രം എളുപ്പമായി തീരാൻ ഒരു അധ്യാപിക എങ്ങനെ ഫലപ്രദമായി ക്ലാസ് കൈകാര്യം ചെയ്യാമെന്നുള്ളത് ഈ പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ അവബോധം ലഭിക്കും. തീർച്ചയായിട്ടും എല്ലാ ടീച്ചേഴ്സും ഇതിനെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിൽ ഇനിയുള്ള വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഗണിതശാസ്ത്രം ഒരു ഈസി സബ്ജക്റ്റായി മാറാനുള്ള അവസരം ഒരുക്കലാണ് Pappiyon Solution ചെയ്യുന്നത്. ജനുവരി അഞ്ച് മുതൽ ആരംഭിക്കുന്ന നാല് ദിവസത്തെ ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് PreKG മുതൽ അഞ്ചാം തരം വരെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന മുഴുവൻ അധ്യാപകർക്കും പങ്കെടുക്കാം. അതുപോലെ തന്നെ ആ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുള്ള രക്ഷിതാക്കൾക്കും പങ്കെടുക്കാം. എങ്ങനെയാണ് കുട്ടികൾ അടിസ്ഥാന ഗണിതാശയങ്ങൾ രൂപീകരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുട്ടികളെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാവട്ടെ. അത് നിങ്ങൾ താഴെ പറയുന്ന ആ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക. Thank you.